ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക പച്ചടിയാണ് കേട്ടോ. നമ്മൾ പല സദ്യകളിലും കണ്ടിട്ടുണ്ട് പാവയ്ക്ക പച്ചടി. അപ്പോൾ ദേ എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ ദേ എല്ലാ ഇൻഗ്രീഡിയൻസും തൊട്ടടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് ചെയ്തു പോകാനായിട്ട് എളുപ്പമായിരിക്കും. അതേസമയം നമ്മൾ അടുപ്പത്ത് എന്തെങ്കിലും വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാനൊക്കെ നിൽക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. എനിക്ക് അനുഭവമുള്ളതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാം അടുപ്പിച്ച് വെച്ചിട്ടാണ് കേട്ടോ കറിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് അതിൽ പാവയ്ക്ക വറുത്തെടുക്കണം. പാവയ്ക്ക ഒരു ബ്രൗൺ കളറാവുന്നവരെ നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. ബ്രൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല കളറാവണം, അത്രമാത്രം നമ്മളത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഞാൻ അല്പം കറിവേപ്പില, അതുപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ പച്ചടിയിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാറില്ല, വെള്ള കളറായിട്ടാണ് പച്ചടി ഇരിക്കുക. പക്ഷെ ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി സ്വല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഓപ്ഷണലാണ്, മഞ്ഞൾപ്പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ വേണ്ട. നമ്മളിതിൽ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും പച്ചടിയിൽ ചേർക്കാറില്ല. പച്ചമുളകാണ് മുളക് പൊടിക്ക് പകരം യൂസ് ചെയ്യുന്നത്. അതുപോലെ മഞ്ഞൾപ്പൊടി ഇടാറില്ല, വെള്ള കളറായിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കാറ്. അപ്പോൾ അത് ഫ്രൈ അവിടെ ആവട്ടെ. പാവയ്ക്ക ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇടയ്ക്ക് പാവയ്ക്ക ഇളക്കി കൊടുക്കണം. നമ്മൾ ജസ്റ്റ് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ടുള്ളതുകൊണ്ട് അത് കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് 2-3 ഉള്ളി, 2-3 പച്ചമുളക്, തേങ്ങ, അതുപോലെ ജീരകം, ഒരു ഇത്തിരി ജീരകം, ഒരു പൊടിക്ക് ജീരകം മതി. അതുപോലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് കടുകാണ്. കടുക് നമ്മൾ അരപ്പിൽ ചേർക്കേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. തൈര് നമ്മുടെ പുളി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതിനിടയ്ക്ക് ഞാൻ ഇവിടെ പാവയ്ക്ക ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് നല്ലോണം കരിഞ്ഞു പിടിക്കും. അപ്പോൾ നമുക്ക് ആ കരിഞ്ഞൊരു ഇത് വന്നു കഴിഞ്ഞാൽ കറിയുടെ ആ ഒരു ടേസ്റ്റ് പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ. അപ്പോൾ തന്നെ ഞാൻ നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വാടി വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ പാവയ്ക്ക. നമ്മൾ ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ സാവധാനം അവിടെ ഇരുന്നത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കറിയൊക്കെ വന്നിട്ട് വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം ഇൻഗ്രീഡിയൻസോ പൊടികളോ ഒന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സദ്യയിലെ ഒരു മെയിൻ ഒരു ഡിഷാണ് കേട്ടോ ഇത്. പണ്ടൊക്കെ സദ്യയിൽ ഞാൻ ഈ കറിയൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുമായിരുന്നു. എനിക്ക് പാവയ്ക്ക അത്ര ഇഷ്ടമല്ലായിരുന്നു. ഇപ്പം ഞാൻ വന്ന് വന്ന് ഓരോ വെറൈറ്റി കറികളൊക്കെ പരീക്ഷിച്ച് പരീക്ഷിച്ച് വന്നപ്പോഴാണ് ഈ ഒരു കറിയൊക്കെ ഓർമ്മയിൽ വന്നിട്ട് ട്രൈ ചെയ്യാൻ തുടങ്ങിയത്. എന്നും സാമ്പാറും മോരുകറിയൊക്കെ കഴിച്ച് മടുക്കുമ്പോൾ ഞാൻ ഇതുപോലെ സദ്യയിലുള്ള കറികളൊക്കെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ദേ നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ദേ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാവയ്ക്ക ഇനി കോരി മാറ്റി വെക്കാം. എന്നിട്ട് ഇതേ സെയിം വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മളിനി താളിക്കാനൊക്കെ പോകുന്നത്. ഞാനപ്പോൾ ഈ കറുത്ത തരിതരി പോലെയൊക്കെ എണ്ണയിൽ കിടക്കുന്ന കാരണം ഞാൻ ജസ്റ്റ് ഒന്നത് അരിച്ചെടുത്തിട്ടാണ് കേട്ടോ പിന്നെ ഉണ്ടാക്കുന്നത്. നമുക്ക് ആ എണ്ണയിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ കറുത്ത തരിതരി പൊടികളൊക്കെ കിടക്കുന്ന കാരണം എനിക്കതൊരു ഭംഗിയായിട്ട് തോന്നിയ കാരണം ഞാനെടുത്ത് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ അരിച്ചൊന്നും എടുത്തിട്ടില്ല കേട്ടോ എണ്ണ. അത് കണ്ടാലറിയാലോ പാവയ്ക്കൊക്കെ കിടക്കുന്നുണ്ട് അതിൽ. അപ്പോൾ ഈ എണ്ണ ഓൾറെഡി ചൂടായതാണ്. അപ്പോൾ ഇത് ചൂടായതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടതിന് ശേഷം നമ്മൾ ആസ് യൂഷ്വൽ കറിവേപ്പില, അതുപോലെ ഉണക്കമുളക്, ചെറിയുള്ളി ഇതൊക്കെ ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. എല്ലാ കറിയിലും ഫൈനലായിട്ട് ഈ താളിച്ചിടുമ്പോൾ ആ ഒരു മണവും ടേസ്റ്റും അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഫൈനലി നമ്മുടെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം മുരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദേ ഉള്ളി മുരിഞ്ഞ് വന്നുള്ളൂ. ഞാനിപ്പോൾ ഉപ്പിടുന്നില്ല, അരപ്പിട്ടതിന് ശേഷം നോക്കിയിട്ടേ ഉപ്പിടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ ഉപ്പ്, അരപ്പിൽ ഉപ്പ്, പാവയ്ക്കയിൽ ഉപ്പ്, മൊത്തത്തിലൊരു കട്ട ഉപ്പ് വരും. അപ്പോൾ ഞാൻ ഈ ഉള്ളി വാടി നല്ല മൂത്ത് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് അരപ്പിട്ടതിന് ശേഷം നോക്കിയിട്ട് മാത്രമാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ദേ ഉള്ളിയൊക്കെ മൂത്ത് വന്നതിന് ശേഷം ഞാൻ ദേ ഇതിലേക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഈ അരപ്പ് 2 തവണകളായിട്ട് അരച്ചെടുക്കാം. അതായത് തേങ്ങ, ഉള്ളി, പച്ചമുളക്, ജീരകം, കടുക് ഇതെല്ലാം കൂടി അരച്ച് സെപ്പറേറ്റ് മാറ്റി വെച്ചതിന് ശേഷം തൈര് ലാസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് ഒഴിക്കാം. അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മൾ മോരുകറിയിലൊക്കെ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്, ഇതിലും അങ്ങനെ തന്നെ ചെയ്യാം. പക്ഷേ ഞാൻ ഒന്നിച്ചിട്ടിട്ടാണ് കേട്ടോ അടിച്ചത്. അരയ്ക്കാനുള്ളതൊക്കെ ഞാൻ ഒന്നിച്ചിട്ട് അരച്ച് അങ്ങനെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഉപ്പ് ഒന്ന് സ്വല്പം ഉപ്പിട്ടാൽ മതി കേട്ടോ. ഓൾറെഡി നമ്മൾ പാവയ്ക്കയിൽ ഉപ്പിട്ട് കൊടുത്തതാണ്, അതുകൊണ്ട് ഇതിൽ സ്വല്പം ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒരു ജസ്റ്റ് ഒരു തള വരുമ്പോഴേക്കും നമുക്ക് പാവയ്ക്ക ഫ്രൈ ചെയ്ത് വെച്ച പാവയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിൾ കറിയാണ്, എപ്പോൾ വേണമെങ്കിലും നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രൈ ചെയ്ത പാവയ്ക്കയിട്ട് ജസ്റ്റ് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം എല്ലാം കൂടി നല്ലപോലെ യോജിക്കണം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു വിളമ്പ് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.